ഹലോ ഗായ്സ്, നമ്മളപ്പോൾ ഇന്നൊരു കല്യാണത്തിന് പോവാണ്. ആ നേരത്താണ് ആലോചിച്ചത് ഒരു ഗെറ്റ് മീ റെഡി എടുത്താലോ എന്ന്. അപ്പോൾ ഗെറ്റ് മീ റെഡി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഞാൻ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫൗണ്ടേഷൻ ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ചൂടുകാലമായതുകൊണ്ട് ഇങ്ങനെ വിയർപ്പൊക്കെ ഉള്ളതല്ലേ, അത്യാവശ്യം നന്നായി ഞാൻ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തത് പൗഡറാണ് ഇടുന്നത്. പൗഡർ അപ്പോൾ ഇതും കൂടി രണ്ടും കൂടി ഒന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പൗഡറും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക. അതും നമുക്ക് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുത്തുമ്മയൊക്കെ നന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അതുമാതിരി ഇടാം. അതിന് ശേഷം നമ്മൾ I shadow ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു റോസും റെഡും കളറ് കൂടി മിക്സ് ചെയ്ത ഒരു I shadow ആണ് ഇടുന്നത്. അതൊരു നല്ല കളറായതുകൊണ്ട് അങ്ങനെയാണ് ഇടുന്നത്. ഒരു ചെറിയ മേക്കപ്പ് സെറ്റാണ്, അതുകൊണ്ടാണ് ഇതുമാതിരി സിൽക്കൊക്കെ ആയിട്ടുള്ളൊരു I shadow ആണ് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നമുക്ക് വേഗം വരാം. അപ്പോൾ ദേ അത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കളറായതുകൊണ്ട് ഒരുമിച്ച് മിക്സ് ചെയ്ത് ഇടുമ്പോൾ കുറച്ച് ടൈം പിടിക്കും, അതുകൊണ്ടാണ് ഇത് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. പിന്നെ കൈ കൊണ്ട് തന്നെ ഞാൻ മിക്സ് ചെയ്തു കേട്ടോ. ബ്രഷിലാണെങ്കിൽ കുറേ കളറുകളൊക്കെ മിക്സ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഐലൈനർ എഴുതിയിട്ട് നമുക്ക് വേഗം വരാം. ഇത് ഐലൈനർ സാധാ ഐലൈനർ തന്നെയാണ് എഴുതണത്. ഐലൈനർ ഈ ക്യാമറയിൽ നോക്കി എഴുതാൻ ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ മെല്ലെ മെല്ലെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലുതായി അവിടെ ചെറുതാവും, അവിടെ വലുതായി അതുമാതിരി ആയതുകൊണ്ട് ഞാൻ മെല്ലെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു കണ്ണ് എഴുതി കഴിഞ്ഞു കേട്ടോ. അടുത്തത് നമ്മൾ അടുത്ത കണ്ണും കൂടി എഴുതുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുക. ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ തന്നെ ഐലൈനർ എഴുതി കഴിയാറായിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അതിനുശേഷം ദേ പൊട്ട് തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.